എത്തിക്കും, നീ വിഷമിക്കല്ലേ. എൻ്റെ ഭാര്യ ചില്ലറന്നല്ല 2 വർഷത്തോളമായിട്ട് പരിഹാസങ്ങൾ, ഞാൻ ചാടിച്ചു പോയി എന്നാണ് പറഞ്ഞത്. ഞാൻ ഇനി തിരിച്ചു വരില്ല, ഞാൻ ഒളിച്ചോടാൻ വേണ്ടി ഒരു മാർഗമാണ് എന്ത് നടന്നുകൊണ്ട് പോകുന്ന ഈ യാത്ര കഴിയില്ല. എൻ്റെ ഭാര്യ ഉള്ളത് പറയാലോ, അള്ളാഹു താല അവൾക്ക് പുറത്തു കൊടുക്കട്ടെ. ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോലും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ ഹരിയാനയിലെത്തിയപ്പോൾ, ഗുജറാത്തിലെത്തിയപ്പോൾ ഖുർആൻ എഴുതിയ വണ്ടി കൊണ്ട് പോകുമ്പോൾ എല്ലാവരും എന്താ പറഞ്ഞതറിയോ, നിങ്ങളെ കൊല്ലും എന്നുള്ളത്. അവരെ സ്നേഹം ഉണ്ടല്ലോ, അവർ കാൽമലു, അവർക്ക് ദൈവമാണ്. ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളാണ് എനിക്ക് വലുത്. ഞാൻ
ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ എന്നുള്ളത് മലപ്പുറം ജില്ലയിലെ പുളിക്കലിനടുത്ത് വലിയപറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ എൻ്റെ അടുത്തുള്ള ആൾ സയ്യിദ് അബ്ദുസമദ് തങ്ങളാണ്. അദ്ദേഹം ഒരു 2 വർഷം മുമ്പ് നടന്നുകൊണ്ട് മക്കയും മദീനയും കാണാൻ വേണ്ടി യാത്ര പുറപ്പെട്ടിരുന്നു. അങ്ങനെ അദ്ദേഹം ഉംറയൊക്കെ നിർവഹിച്ച് നാട്ടിൽ തിരിച്ചെത്തി. അദ്ദേഹത്തിന് വലിയൊരു കടങ്ങളുണ്ടായിരുന്നു കേട്ടോ. ആ കടങ്ങളെക്കുറിച്ച് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും അദ്ദേഹത്തിൻ്റെ കടങ്ങളൊക്കെ ഇതിപ്പോൾ വീടി അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ ലോണായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ആധാരങ്ങളൊക്കെ തിരികെ കിട്ടിയെന്നറിഞ്ഞു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊന്ന് അറിയാൻ വേണ്ടിയാണ് ഞാനിവിടെ വന്നിട്ടുള്ളത്. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി.
എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ?
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. വിശേഷങ്ങൾ അൽഹംദുലില്ലാ. നമ്മൾ ശരിക്കും പറയാച്ചാൽ ഇന്ന് റബീഉൽ അവ്വൽ 3ആണ്.
അതെ
കഴിഞ്ഞ റബീഉൽ അവ്വൽ 3-നാണ് നമ്മൾ ഈ വീട്ടിൽ തിരിച്ചെത്തിയത്. ഒരു റബീഉൽ അവ്വൽ 1-ന് തിരുവനന്തപുരം ബീമാപള്ളിയിൽ നിന്ന് യാത്ര നമ്മൾ ആരംഭിച്ചു. നിങ്ങളടക്കമുണ്ടായിരുന്നു, ആരംഭിച്ചു.
അതെ
പിറ്റേന്ന് അതേ പിറ്റേ വർഷം റബീഉൽ അവ്വൽ 1-ന് നമ്മൾ തിരിച്ച് ബീമാപള്ളിയിലെത്തി. ഇപ്പോൾ റബീഉൽ അവ്വൽ 3ആയി. അൽഹംദുലില്ലാ, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് നമ്മൾ ആധാരം തിരിച്ചു കിട്ടി. അപ്പോൾ നമ്മളൊരു യാത്ര തുടങ്ങുമ്പോൾ ഈ വീടിൻ്റെ ബാധ്യത നിലനിർത്തിക്കൊണ്ടാണ് ഞാൻ പോയത്.
അതെ
ഒരു പക്ഷേ ഈ വീടിൻ്റെ ബാധ്യത നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള കാരണം അള്ളാഹു എന്തെങ്കിലും കണക്കൂട്ടിയിട്ടുണ്ടോ?
അതെ
നമുക്ക് ആ മക്ക മദീന കാണാൻ പറ്റാതെ അതിയായ ആഗ്രഹം മക്ക മദീന കാണണം എന്നുള്ളത്, ആ ആഗ്രഹം നിലനിർത്തിക്കൊണ്ട് നമ്മൾ ഹജ്ജിനായിരുന്നു മുമ്പ് പറഞ്ഞിരുന്നത്.
അതെ
പിന്നീട് ഒരു ഉസ്താദിൻ്റെ വീഡിയോ പ്രകാരം ഹജ്ജിന് ഞാൻ യോഗ്യതയല്ല എന്നുള്ള അറിഞ്ഞപ്പോൾ നമ്മൾ ഉംറയാക്കി മാറ്റി. ഉംറ എന്നും ഹജ്ജെന്നും ഒന്നും പറയാൻ പാടില്ല എന്നാണ് എൻ്റെ ചിന്താഗതി.
അതെ അതെ അതെ
കാരണം ഞാൻ ഹജ്ജിന് പോവുക, ഞാൻ ഹജ്ജിന് പോവുക, ഞാൻ ഉംറക്ക് പോവുക, ഉംറ, അതൊന്നും പറയരുത് എന്നാണ് എൻ്റെ ചിന്താഗതി, എൻ്റെ വിശ്വാസം. പിന്നെ നമ്മൾ എന്തിന് പോകുന്നു എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു കാരണം പറയും. അങ്ങനെ നമ്മൾ യാത്ര ആരംഭിച്ചു. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ. കടബാധ്യത നിലനിർത്തിക്കൊണ്ട് പോകാനുള്ള കാരണം മക്ക മദീന കാണണമെന്നുള്ള അതിയായ ആഗ്രഹം. ഒരു പക്ഷേ ആ മക്ക മദീന കാണാതെ ഞാൻ വിട പറയേണ്ടി വന്നാൽ അള്ളാഹു എല്ലാത്തിനും ഒരു മുൻകൂട്ടി എന്തെങ്കിലും കണ്ടിട്ടുണ്ടാവും. എന്തായാലും അൽഹംദുലില്ലാ, കഴിഞ്ഞ വർഷം റബീഉൽ അവ്വൽ 1-നെത്തി ഈ വീടിൻ്റെ ബാധ്യത തീർക്കാൻ വേണ്ടി, വീടിൻ്റെ ബാധ്യത അധ്വാനിച്ച് തീർക്കാം എന്നായിരുന്നു കരുതിയിരുന്നത്. പക്ഷേ ബാങ്കിൽ നിന്ന് ജപ്തിയുടെ വക്കിലേക്ക് നോട്ടീസിലേക്ക് എത്തിയപ്പോഴാണ് നമ്മൾ എന്ത് ചെയ്തത്, റമദാൻ്റെ ഒരു 1.5 മാസം മുമ്പ് ബാങ്കിൽ നിന്ന് ആൾ വന്നു, ഹെഡ് ഓഫീസിൽ നിന്ന് ആൾ വന്നിട്ട് വീട് ജപ്തിയുടെ വക്കിലാണ്, ഇത്ര ഇത്ര പൈസ അടക്കണം, 3.5 ലക്ഷം 4.5 5 ലക്ഷം രൂപയാണ് ഞങ്ങൾക്ക് ലോൺ തന്നത്. അതിൽ 4.5 ലക്ഷം രൂപയാണ് ഞങ്ങൾ തന്നിട്ടുള്ളൂ.
അതെ
അതിൽ ഞാൻ 2.5 ലക്ഷം രൂപയോളം ഞാൻ അധ്വാനിച്ച് അടച്ചിരുന്നു.
പക്ഷേ ആ 2.5 ലക്ഷവും പോയിട്ട് വീണ്ടും അത് 5.5ലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ 3.5 ലക്ഷം രൂപ അടച്ചു കഴിഞ്ഞാൽ തൽക്കാലം ആശ്വാസം കിട്ടും എന്നവർ പറയുകയും, പക്ഷേ മുമ്പ് അടച്ചതിൻ്റെ 2.5 ഒരു വിവരമില്ലാതായപ്പോൾ ഞാനിത് എങ്ങനെയാൽ പിന്നെ കുറച്ച് പരിഹാസങ്ങളും കൂടിയാണ് ഈ വീടിൻ്റെ ബാധയിൽ നിന്ന് രക്ഷപ്പെടണം എന്നുള്ള അതിയായ ആഗ്രഹം വന്നത്. അതിൽ എൻ്റെ ഒരു സഹോദരി, തിരൂരുള്ളൊരു സഹോദരിയോട് വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞ് അവൾ വന്നൊരു വീഡിയോ ചെയ്തു. വീഡിയോ ചെയ്താൽ ഒരുപാട് ആളുകൾ ആദ്യം നല്ല സപ്പോർട്ടിങ് ആയിരുന്നു. പിന്നെ നമ്മളെ യാത്രയിലുള്ളതുപോലെ തന്നെ പിന്നെ തുരുതുര പരിഹാസങ്ങൾ ഏറ്റെടുക്കാൻ തുടങ്ങി. എന്തായാലും അൽഹംദുലില്ലാ അതിലൂടെ ഒരു 10-35,500 റുപ്യോളം കിട്ടി. ആ കിട്ടിയതിന് ശേഷം വയറ് നിറച്ച് പള്ളറച്ച് പരിഹാസവും കിട്ടി.
അതെ
അപ്പോൾ ആ കിട്ടിയതിന് ശേഷം ഞാൻ ചിന്തിച്ചെന്ത്, യാചിക്കാതെ എങ്ങനെ ഇതിൽ നിന്ന് രക്ഷപ്പെടാം.
അതെ
അങ്ങനെയാണ് ഈ മുസല്ലയിലേക്ക് എത്താനുള്ള കാരണം. പിന്നെ മുസല്ല സദക്കയിലേക്ക് എത്താനും ഒരു കാരണമുണ്ട്. ഒന്ന് രണ്ടാളുകൾ മുസല്ല ഞങ്ങൾക്ക് വാങ്ങാനുള്ള സാമ്പത്തികമില്ല, പക്ഷെ മുസല്ലൻ്റെ ഫോട്ടോ ഒക്കെ കണ്ടിട്ട് വാങ്ങാൻ കിട്ടിയാൽ തരക്കേടില്ല എന്നുള്ള ആഗ്രഹം. അപ്പം ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങൾ അഡ്രസ്സ് അയച്ചോളൂ, അള്ളാഹു വിധിയേകിയാൽ നിങ്ങൾക്ക് മുസല്ല നിങ്ങളെ വീട്ടിലെത്തും. അൽഹംദുലില്ലാ അങ്ങനെയാണ് സദക്കയിലേക്ക് എത്താൻ തുടങ്ങിയത്. അതിൽ 200-ൻ്റെ മുകളിൽ മുസല്ല തിരുവനന്തപുരമുള്ള ഒരു സഹോദരൻ പലർക്കുമായിട്ട് 5ആയിട്ടും 10ആയിട്ടും 10ആയിട്ടും ഏറ്റവും കൂടുതൽ മുസല്ലൻ്റെ എൻ്റെ ഗൂഗിൾ പേ അക്കൗണ്ട് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹമായിരിക്കും പൈസ ഇട്ടുണ്ടാവും മുസല്ലൻ്റെ ആവശ്യത്തിന്.
അതെ അതെ
അങ്ങനെ ഞാൻ പലരിടത്തും പോയിട്ടുണ്ട്. നിങ്ങളോടുള്ളത് പറയാലോ, ഫിറോസ് കുന്നം മർമലിനെ വിളിച്ചിട്ടുണ്ട്, hamid attakkoya തങ്ങളടുത്ത് ഞാൻ പോയിട്ടുണ്ട്. ഈ മുസല്ലൊക്കെ ചാരിറ്റി തുടങ്ങുന്നതിന് മുമ്പ്.
അതെ അതെ.
അപ്പോൾ ഒരു ചാരിറ്റി വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് പലരെയും ഞാൻ ബന്ധപ്പെട്ടു. പക്ഷേ ആരും ആരും ഒരു എന്നെ ഏറ്റെടുക്കുന്ന മാതിരി തോന്നാതായപ്പോഴാണ് ഒരു ചാരിറ്റിയിലൂടെ അറിയിക്കാൻ വേണ്ടി ഞാൻ തീരുമാനിച്ചത്. ആ ചാരിറ്റിയിലൂടെ പരിഹാസങ്ങൾ വന്നപ്പോൾ അത് മാറ്റി ചിന്തിക്കാൻ ഒരു 2000 മുസല്ല ചാലഞ്ച് എന്നുള്ള, ചാലഞ്ചല്ല, ചാലഞ്ച് എന്ന് എൻ്റെ ഒരു കൂടെയുള്ള ഒരാൾ പേരിട്ടതാണ്. 2000 മുസല്ല കച്ചവടം ചെയ്താൽ എൻ്റെ വീടിൻ്റെ ബാധ്യത തീർക്കാൻ കഴിയും എന്നുള്ളത് ഞാൻ വിശ്വാസത്തിലാണ് ഇതിലിറങ്ങിയത്.
എന്നിട്ട് ഈ 2000 മുസല്ല നിങ്ങൾക്ക് ചിലവായോ?
500 മുസല്ല, 500 മുസല്ല ചില
500 മുസല്ലേ? അപ്പോൾ 2000 മുസല്ല ചിലവായിക്കില്ല നമുക്ക് ഈ കടങ്ങൾ വീട്ടാൻ കഴിയുള്ളൂ.
അതാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ ആ മുസല്ല ചിലവാകുന്നതിൻ്റെ ഇടയിൽ കൂടെ മുസല്ല എന്നുള്ളൊരു ഗ്രൂപ്പ് ഞാൻ ഉണ്ടാക്കുകയും അതിലൂടെ പല മുസല്ല സദക്ക ചെയ്യും. നിങ്ങൾക്കറിയാലോ, നമ്മളെ യാത്ര മുടക്കാൻ വേണ്ടി ശ്രമിച്ചവരും ഈ മുസല്ല ഉള്ള പരിപാടി മുടക്കാനും നല്ലോണം ശ്രമിച്ചു എന്ന് പറയാം.
അതെ
എനിക്കെതിരെ 1-2 ഗ്രൂപ്പുകൾ ഉണ്ടാക്കി അതിലൂടെ മുസല്ല ആരും വാങ്ങാതിരിക്കാൻ വേണ്ടി അവർക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ അവർ ചെയ്തു. പക്ഷേ പിന്നീട് എനിക്ക് മനസ്സിലായി ഈ മുസല്ലയിലൂടെ മാത്രമായിട്ട് നമുക്ക് രക്ഷപ്പെടാൻ കഴിയില്ല എന്ന് കരുതി ഞങ്ങൾ പോയി തിരിച്ചു വരുമ്പോൾ എൻ്റെ കൂടെയുള്ള ആളുകൾ പറഞ്ഞു നമുക്ക് hamid attakkoya തങ്ങളടുത്ത് പോവാം. അപ്പോഴും അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകാൻ എനിക്കൊരു പേടിയായിരുന്നു, കാരണം അവരൊക്കെ വളരെ ഉയരങ്ങളിലുള്ള ആളാണ്.
അതെ അതെ. ആ
പക്ഷേ മാഷാ അല്ലാ അൽഹംദുലില്ലാ hamid attakkoya thangal ആ സമയത്ത് ലൈവാണ്. അപ്പം ഞാൻ പറഞ്ഞു ലൈവിലായിരിക്കും, എന്നാലും നമുക്കൊന്ന് പോയി നോക്കാമെന്ന് എൻ്റെ കൂടെയുള്ള ആൾ പറഞ്ഞപ്പോൾ ഞങ്ങളവിടെ പോയി. പക്ഷേ ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാൾ അപ്പുറമായി ലൈവിൽ നിന്ന് അദ്ദേഹം ഇറങ്ങി വന്നു.
ആ
ഇറങ്ങി വന്നിട്ട് എത്ര ഉറുപ്പ്യ കടമുണ്ട് ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് അവസ്ഥയൊക്കെ പറഞ്ഞപ്പോൾ അദ്ദേഹം എടുത്തേ 2 ലക്ഷം രൂപ ഞാൻ ഇന്നേ ദിവസം നിങ്ങൾക്ക് തരാം.
ആ 2 ലക്ഷം രൂപ കിട്ടിയിട്ട് ഞാൻ മൂപ്പരെ വെറുതെ വിട്ടോ?
അതെ
വിട്ടിട്ടില്ല. കാരണം ബാക്കിയുള്ള വേറെ ആരോടും ചോദിക്കാനുള്ള ധൈര്യമല്ല.
അതെ അതെ അതെ.
അദ്ദേഹത്തോട് തന്നെ വീണ്ടും പറഞ്ഞു, ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വീഡിയോയിൽ പിന്നെ മൂപ്പരെ സദസ്സിൽ വെച്ച് പറഞ്ഞ് ഞങ്ങൾ കേട്ടിട്ടുണ്ടാവും, 10-65,000 റുപ്യം കൂടെ വേണം.
ഉം, അതെ.
പക്ഷേ നമ്മൾ പോയ എല്ലാ വേദികളിലും അദ്ദേഹം നമുക്കുള്ള വേണ്ടുന്ന ബഹുമാനം എല്ലാവരോടും മുസല്ല വാങ്ങാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
ആദരവും എല്ലാം.
അദ്ദേഹത്തിന് കഴിയുന്ന മാക്സിമം അദ്ദേഹം സഹായിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളൊരാളെ അളക്കാൻ കഴിയില്ല എന്നുള്ളത് അതിലെനിക്ക് മനസ്സിലായി. അള്ളാഹു നമുക്ക് അളക്കാനുള്ള, ഒരാളെ അളക്കാനുള്ള അളവ് കോലിന് നമുക്ക് തന്നിട്ടില്ല.
അതെ
അതിനുള്ള ഏറ്റവും വലിയ തെളിവ് അള്ളാഹു എനിക്കും ഒരു മുന്നറിയിപ്പാണ് hamid attakkoya thangal. അദ്ദേഹം എടുത്തേം വൈക്കനോട് പറഞ്ഞു, നിങ്ങൾ 2 ദിവസം കഴിഞ്ഞിട്ട്, നമ്മളൊക്കെ എല്ലാവരും ഒന്നിച്ചാണല്ലോ പോയത്, 2 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ വിളിക്കുന്നുണ്ട്.
അതെ.
2 ദിവസം കഴിഞ്ഞ് വിളിച്ചു. അപ്പോൾ ഇനി എത്ര മുസല്ലുണ്ട് തീരാൻ? 100ഓളം മുസല്ലുണ്ട്. ആ മുസല്ല തീർന്നാലെങ്കിൽ എൻ്റെ പ്രശ്നം തീരുമായിരുന്നു. തങ്ങളെ തീർക്കാൻ ഒരു മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ഞങ്ങളെ വിളിച്ച് ബുദ്ധിമുട്ടിക്കണം. നിങ്ങൾ ആ 100 മുസല്ലയും കൊണ്ട് ഇങ്ങോട്ട് പോരുക. 100 മുസല്ലൊക്കെ 40,000 തന്നപ്പോൾ ഞാൻ പറഞ്ഞു പോരാ, എനിക്ക് 10 കൂടെ വേണം. 17 റുപ്യ അതിൻ്റെ തലേന്ന് വേറെ ആൾ, 67 റുപ്യ നമുക്ക് ലാസ്റ്റ് അടക്കാം. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഹാമിദാറ്റക്കോയ തങ്ങളും പൊറുക്കട്ടെ. കാരണം നമ്മളൊരു തെറ്റായിട്ട് ബുദ്ധിമുട്ടിച്ചിട്ടുണ്ടെങ്കിലും ഇന്നലെ അദ്ദേഹം വിളിച്ചിരുന്നു. മാഷാ അല്ലാ, അൽഹംദുലില്ലാ. എന്തായാലും അള്ളാഹു താല അദ്ദേഹത്തിൻ്റെ നല്ല മനസ്സിന് നല്ല പ്രവൃത്തിക്ക് അർഹമായ പ്രതിഫലം അള്ളാഹു കൊടുക്കട്ടെ. അതേപോലെ തിരുവനന്തപുരത്തുള്ള എൻ്റെ സഹോദരൻ, നമ്മൾ ചേർത്ത് പിടിച്ച എല്ലാവർക്കും ഇപ്പം നിങ്ങളടക്കം, നിങ്ങളാണ് ഏറ്റവും കൂടുതൽ വേദന ഞാൻ കാരണം സഹിച്ചിട്ടില്ല.
അല്ല അത് അതെ അതെ.
എനിക്കറിയാം, കാരണം നിങ്ങളെ കുടുംബത്തിൽ ചില്ലറ പ്രയാസങ്ങളൊന്നല്ല എൻ്റെ കൂടെ നിന്നപ്പോൾ.
അല്ല, അത് നോക്കണ്ട. അത് അതെ.
പക്ഷേ എൻ്റെ സഹോദരങ്ങളോട് ഒന്നും ഞാൻ പറയാട്ടോ, യൂട്യൂബർമാർ ഒരുപാട് ആളുകൾ എൻ്റെ പിന്നാലുണ്ടായിരുന്നു. രണ്ടേ രണ്ടാളാണ് യൂട്യൂബർമാർ എനിക്ക് പൈസ തന്നത്. അതുള്ള എടുത്ത് പറയണം.
അത് അത് വേണ്ട.
ഒന്ന് ഇദ്ദേഹവും വേറൊരു നമ്മളെ ഫസൽ.
അത് അത് നമ്മൾ രഹസ്യമായിട്ട് തരുന്നല്ലേ,
അല്ല, അങ്ങനെ രഹസ്യത്തിൻ്റെ അല്ല, എനിക്ക് പറയണം. കാരണം അതല്ല നമ്മൾ പറയാനുള്ളത് എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ നിങ്ങളെ പൊക്കിയൊക്കെ നിങ്ങളടുത്ത് പറയേണ്ടത്, ഞാൻ ചീത്ത ദേഷ്യപ്പെടേണ്ട സമയത്ത് ഞാൻ നിങ്ങളെ ദേഷ്യപ്പെട്ടിട്ടുണ്ട് നിങ്ങളോട്, ഇല്ലേ?
പരസ്യമാക്കേണ്ട ആവശ്യമില്ല.
ഞാൻ നിങ്ങളെ ദേഷ്യപ്പെട്ടിട്ടുണ്ട്.
അതെ തീർച്ചയായിട്ടും.
ദേഷ്യപ്പെട്ടത് എപ്പോഴാന്ന് പറഞ്ഞാൽ, നിങ്ങൾ പിന്നെ എവിടെയോ മഹാരാഷ്ട്രയിലോ എവിടെ എത്തിയപ്പോൾ തങ്ങളെ നിങ്ങൾ കർണാടക അല്ല അജ്മീർ വരെ പോയിട്ട് തിരിച്ചിങ്ങ് പോരിന്ന് പറഞ്ഞു.
അത് സത്യമാണ് പറഞ്ഞിട്ടുണ്ട്.
ആ തിരിച്ചു പോരിന്ന് പറഞ്ഞപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് അതെൻ്റെ മയ്യത്തായിരിക്കും തിരിച്ചു വരേണ്ടതെന്നില്ല.
ഞാനന്ന് വിചാരിച്ചത് നിങ്ങൾക്ക് അന്ന് യാത്ര മുഴുവനാക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്.
ആ അല്ല, നിങ്ങൾ കഴിയില്ല. തീർച്ചയായിട്ടും, ആ
അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. തങ്ങൾ ഇത്രത്തോളം ഒരു എന്താ ആർജവത്തോടെ ഒരു കാര്യം മുന്നോട്ട് വെച്ച കാല് പിന്നോട്ട് വെക്കാതെ ആ കാര്യങ്ങൾ സാധിച്ചെടുക്കാൻ ഈ തങ്ങൾക്ക് കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷിക്കുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. തീർച്ചയായിട്ടും അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം.
അതെ.
അതുപോലെ തന്നെ ഈ റബീഉൽ അവ്വൽ 3-ന് നമ്മളിവിടെ കഴിഞ്ഞ വർഷം ഇവിടെ തിരിച്ചെത്തിയപ്പോൾ എൻ്റെ ഭാര്യനോട് ഞാൻ പറഞ്ഞത്, അള്ളാഹു നമുക്ക് അടുത്ത റബീഉൽ അവ്വൽ 1 സന്തോഷം നമുക്ക് എത്തിക്കും, നീ വിഷമിക്കല്ലേ. എൻ്റെ ഭാര്യ ചില്ലറന്നല്ല 2 വർഷത്തോളമായിട്ട് പരിഹാസങ്ങൾ ഞാൻ ചാടിച്ചു പോയി എന്നാണ് പറഞ്ഞത്. ഞാൻ ഇനി തിരിച്ചു വരില്ല, ഞാൻ ഒളിച്ചോടാൻ വേണ്ടി ഒരു മാർഗമാണ് എന്ത് നടന്നുകൊണ്ട് പോകുന്ന ഈ യാത്ര എന്ന് പറഞ്ഞു. അപ്പോൾ രക്ഷപ്പെടാൻ പോവുകയാണ്.
അത് ആരാണ് പറഞ്ഞത്?
അതിവിടെയുള്ള കുറച്ച് നമ്മൾ എടുത്തു പറയുന്നു വേണ്ട, കുറച്ച് ആളുകൾ നമ്മളെ എതിർക്കുന്ന കുറച്ച് ആളുകൾ ഞാൻ ചാടിച്ചു പോവുകയാണ്. മുമ്പ് ഇതേപോലെ കുറേ സ്ഥലത്ത് പറ്റിച്ചു പോയിട്ടുണ്ട്. പിന്നെ നാസർ ഖാനോട് പറയാം, എല്ലാ കാര്യങ്ങളും എല്ലാവരോടും പറയാൻ കഴിയില്ല നാസർ ഖാൻ. ഒരുപാട് ആളുകൾ ഞാൻ പറ്റിച്ചു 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 എന്ന് പറയുമ്പോൾ ഞാൻ മിണ്ടാതിരിക്കുന്നത് അള്ളാഹു അറിയുന്നവനാണ്. നമ്മളെ തെറ്റുകൾ പൊറുക്കുന്നവനും അള്ളാഹുവാണ്.
അതെ
പക്ഷേ ദുനിയാവിന് പൊറുക്കാൻ കുറച്ച് പ്രയാസമാണ്. ദുനിയാവ് നമ്മളൊരു തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റിലേക്ക് തള്ളിവിടുന്ന സൈസാണ് ദുനിയാവിലെ കുറച്ച് ആളുകൾ. എല്ലാവരും എന്നല്ല, ചില ആളുകളുടെ. എന്നാൽ ചിലർ ചേർത്ത് പിടിക്കുകയും ചെയ്യും. മാഷാ അല്ലാഹ്, അൽഹംദുലില്ലാ, എൻ്റെ സഹോദരങ്ങളെ ചേർത്ത് പിടിച്ച വിജയം തന്നെയാണ് ഇപ്പോൾ അൽഹംദുലില്ലാ ഇന്ന് ഞാൻ സന്തോഷിക്കും. വളരെയധികം നന്ദിയുണ്ട് എല്ലാവർക്കും. എൻ്റെ സഹോദരങ്ങളെല്ലാവരും എന്നെ ചേർത്ത് പിടിച്ച, എന്നെയും കുടുംബത്തിനെയും ചേർത്ത് പിടിച്ച ഇത്രയും പരിഹാസങ്ങളുടെ ഇടയിലാണ് ചേർത്ത് പിടിച്ചത്.
അതെ അതെ തീർച്ചയായിട്ടും.
അത് മൈൻഡ് ചെയ്യാതെ. അപ്പോൾ അതൊരു വല്ലാത്തൊരു അനുഗ്രഹം തന്നെ.
അതെ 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 അതെ
കാരണം ഇത്രയും മോശം എന്നെ പറഞ്ഞിട്ടും അതിൻ്റെ ഇടയിൽ എന്നെ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ അവർ വലിയ മനസ്സിൻ്റെ ഉടമകളാണ്.
തീർച്ചയായിട്ടും.
hamid attakkoya തങ്ങളോട് വിളിച്ച് ഒരുപാട് ആളുകൾ പറഞ്ഞില്ലേ കൊടുക്കരുത്, സഹായിക്കരുത് എന്നുള്ളത്. നമ്മളെ കൂടെ നടക്കുന്നവർ പോലും വിളിച്ച് പറഞ്ഞില്ലേ സഹായിക്കണ്ടെന്നുള്ളത്.
അതെ അതെ. ഇപ്പോൾ ഇത് പറഞ്ഞപ്പോഴാണ് നിങ്ങളുടെ ഈ നാട്ടിൽ നിങ്ങളുടെ പള്ളി കമ്മിറ്റി അല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളൊക്കെ നിങ്ങളോട് എങ്ങനെയാണ് സഹകരിക്കുന്നത്?
നാട്ടിലെ ജനങ്ങളെന്ന് പറഞ്ഞാൽ എല്ലാവരും നമ്മളെ ഏറ്റെടുത്തോളണമെന്ന് പറയാൻ പറ്റില്ല. പിന്നെ പ്രത്യേകിച്ച് ഒരുപാട് വിവാദങ്ങൾ എനിക്കുണ്ടായപ്പോൾ ഒരുപാട് വിവാദങ്ങൾ എനിക്ക് എതിരെ ഒരു പണ്ഡിതൻ ചെയ്തത് കൊണ്ടാണ് ഇവിടെ എതിർപ്പ് കൂടുതൽ വരാനുള്ള കാരണം.
അതെ അതെ അതെ
അത് സാരമില്ല, നമ്മൾ എന്നാലും എന്നെ ചേർത്ത് പിടിച്ച ഒരുപാട് ആളുകളുണ്ട്. പിന്നെ മഹല്ല് കമ്മിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹല്ല് കമ്മിറ്റിനോട് എന്നെ സഹായിക്കണം, എൻ്റെ വീടിൻ്റെ ബാധ്യത തീർക്കാൻ എന്നെ സഹായിക്കണം ഞാൻ പറഞ്ഞിട്ടുമില്ല.
അതെ അതെ
പറയാത്തതിൻ്റെ കാരണം പണ്ഡിതന്മാരാണ് പലിശയെ ഏറ്റവും കൂടുതൽ എതിർക്കുന്നത്. അപ്പോൾ ആ മനസ്സിലാക്കി ഞാൻ പള്ളിയിനോട് പോയിട്ട്, എന്നാലും എൻ്റെ മഹല്ല് കമ്മിറ്റി എനിക്ക് ലെറ്റർ തന്നിട്ടുണ്ട്, എന്നെ സഹായിക്കണം എന്ന് പറഞ്ഞിട്ടൊരു ലെറ്റർ എനിക്ക് തന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ.
അതെ അതെ
പക്ഷേ ആ ലെറ്റർ കൊണ്ട് ഞാൻ ആരടുത്തും പോയിട്ട് എന്നെ സഹായിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ കാണും. പക്ഷേ മഹല്ല് എന്നെ അംഗീകരിച്ചിട്ട് ഞാനിതിന് യോഗ്യനാണെന്നുള്ള ലെവലിൽ കാണിച്ചു കൊടുത്തിന് ഒന്ന് രണ്ട് ആളുകൾക്ക് എന്നല്ലാതെ ആരോടും ഒരു പള്ളിയിലും ഞാൻ പോയിട്ട് ഈ മഹലിൻ്റെ ലെറ്റർ കാണിച്ച് ഞാൻ ചോദിച്ചിട്ടില്ല.
അതെ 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 അതെ
മാഷാ അല്ലാ, അൽഹംദുലില്ലാ, അതൊന്നും സാരമില്ല.
അതെ.
അള്ളാഹു താല നല്ലത് ചിന്തിക്കാനും നല്ലത് മനസ്സിലാക്കാനും അള്ളാഹു താല തൗഫീക്കും ഭാഗ്യം നൽകുമാറാകട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ള ഒരാളെ അളക്കാനുള്ള അളവ് പോലും നമ്മളെടുത്തില്ല.
ഇല്ല, തീർച്ചയായിട്ടും.
അത് അള്ളാഹു എനിക്കും മനസ്സിലാക്കി തന്നു ഹാമിദാറ്റക്കോയത്തങ്ങളിലൂടെ. പിന്നെ അതുപോലെ തന്നെ ഇത് വീടാൻ കഴിയില്ല, എൻ്റെ ഭാര്യ ഉള്ളത് പറയാലോ, അള്ളാഹു താല അവൾക്ക് പുറത്തു കൊടുക്കട്ടെ, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി പോലും ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പം നിങ്ങൾ അറിഞ്ഞിനോ, ഈ തൃശ്ശൂരോ പിന്നെ എടപ്പാൾ ഭാഗത്തങ്ങാനുള്ള 5 കുടുംബത്തിൽ 3 ആളുകൾ എല്ലാത്തിനും കൂടെ ഒന്നിച്ച് തീ കൊടുത്തതാ. തീ കൊടുത്തിട്ട് അതിൽ 2 ആൾ ബാക്കിയായി, 3 ആൾ മരണപ്പെട്ടു. എന്താ കാരണം? നമ്മൾ ഒരു പലിശയിൽ അകപ്പെട്ട് പോയാൽ അതിൽ അവരെ കൊലക്ക് കൊടുക്കുന്ന തരത്തിൽ അങ്ങോട്ട് തള്ളിവിടുകയാണ് ഇന്ന് സമൂഹം ചെയ്തുകൊണ്ട്.
അതെ അതെ
അതല്ല ചെയ്യേണ്ട സഹോദരങ്ങളെ. അള്ളാഹു തൗബ സ്വീകരിക്കുന്നവനാണ്. എൻ്റെ തൗബ അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ എന്നെ വെറുക്കുന്ന സഹോദരങ്ങൾ ചെയ്തതൊക്കെ അള്ളാഹുവിനോട് നാളെ മറുപടി പറയും. അപ്പം നമ്മൾ ചിന്തിക്കേണ്ട എന്താ, വിഷമങ്ങൾ പറയുമ്പോൾ, ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ പലിശയിൽ അറിഞ്ഞുകൊണ്ട് ഒരാൾ ചെന്ന് ചാടുന്നതല്ല.
അതെ തീർച്ചയായിട്ടും.
മക്കളെ കെട്ടിക്കാൻ വേണ്ടി അല്ലെങ്കിൽ എന്തെങ്കിലും ആവശ്യത്തിന് മറ്റുള്ളവൻ്റെ മുന്നിൽ കൈ നീട്ടണ്ട എന്നുള്ള രീതിയിലാണ് നമ്മൾ പലിശയിൽ ചെന്ന് ചാടിപ്പോകുന്നത്. ഇത്രയും ഗൗരവം ഞാൻ മനസ്സിലാക്കി തന്നോ എൻ്റെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി തൊട്ടാ പൊള്ളുന്ന തീക്കണലായിട്ടേ അതിനെ കാണാൻ പറ്റുള്ളൂ. പൊള്ളുമെന്നുള്ളത് മനസ്സിലായി എനിക്ക്. അത് മനസ്സിലാക്കി തന്ന എൻ്റെ സഹോദരങ്ങൾ, അതിന് നന്ദിയുണ്ട്.
ഇൻഷാ അല്ലാഹ്.
ഇനിയിപ്പോൾ ഭാവിയിൽ എന്താണ് ഉദ്ദേശിക്കുന്നത്? എന്ത് തൊഴിൽ ചെയ്തിട്ടാണ് തുടർന്നുള്ള ജീവിതം എങ്ങനെ?
എന്തായാലും ഇനി എൻ്റെ സഹോദരങ്ങളെ ഞാൻ എന്തെങ്കിലും ചോദിച്ചിട്ട് ബുദ്ധിമുട്ടിക്കും എന്നുള്ളത് ആരും ബേജാറാക്കണ്ട. ഞാനൊരു സഹായം ചോദിക്കും. എങ്ങനെ അറിയോ, നമ്മളിപ്പോൾ ഒരാൾ മുസല്ല വേണം, നിങ്ങൾക്കൊരു മുസല്ല സദക്കയായി വേണം, അത് ഞാൻ എൻ്റെ ഗ്രൂപ്പിലും വീഡിയോയിലും അറിയിക്കും.
ആ, അതെ അതെ
തന്നാൽ ഞാൻ കൊടുക്കും.
അതെ, ആർക്കെങ്കിലും പാവപ്പെട്ടവർക്ക് കൊടുക്കാം.
ഇല്ലേ അതല്ല, അത് ആരെങ്കിലും ഇപ്പോൾ പാവപ്പെട്ടവർ നമ്മൾ ചോദിക്കുമല്ലോ ഒരു മുസല്ല വേണം. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ഒരു സഹോദരിക്ക് നമ്മൾ 10 മുസല്ല നമ്മൾ അയച്ചു കൊടുത്തു.
ആ,
അതാരാണ്? തിരുവനന്തപുരത്തുള്ള ഒരു സഹോദരൻ തന്നെ അയച്ചു തരുന്നത്.
അതെ.
അത്
അപ്പോൾ അത് മുസല്ലിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് നിങ്ങൾ ആദ്യം കൊടുത്തിരുന്നത് 786 രൂപക്കാണ് കൊടുത്തിരുന്നത്.
786.
ഇപ്പോൾ എത്രക്കാണ് നിങ്ങൾ മുസല കൊടുക്കുന്നത്?
ഇപ്പം 450 രൂപക്കാണ് കൊടുത്തോണ്ട്.
450 രൂപക്കാണ് കൊടുക്കുന്നത്. അപ്പോൾ ഒരാളിപ്പോൾ ഒരു സദക്ക കൊടുക്കണം എന്ന് തീരുമാനിച്ച് നിങ്ങളുമായി ബന്ധപ്പെടുക എന്നുണ്ടെങ്കിൽ അവർ എത്ര ക്യാഷാണ് നിങ്ങൾക്ക് തരേണ്ടത്?
450 രൂപ മുസല്ലയുടെ വില, 80 രൂപ പാർസൽ ചാർജ്.
Parcel charge.
അത് 80 രൂപ കറക്റ്റ് പോസ്റ്റ് ഓഫീസിലാവുന്ന പൈസയാണ്.
അതെ.
ആ പൈസ അടക്കം 530 രൂപയാണ് നമുക്ക് തരേണ്ടത്. അത് സദക്കയായാലും ശരി, നേരിട്ടായാലും. സദക്ക എന്ന് പറയുമ്പോൾ നമ്മൾ കൊണ്ട കൊടുക്കുന്നുണ്ട്, അതിനുള്ള ചിലവുകളാണ് നമ്മളതിൽ കാണുന്നത്.
അതെ അതെ.
അയച്ചു കൊടുക്കേണ്ടവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് ഉമ്മമാർക്കും ഏറ്റവും കൂടുതൽ മുസല്ല അയച്ചു കൊടുത്തത് ഉസ്താദ്മാർക്കാണ്. നമ്മളെ ഈ മഹലിൽ 90ഓളം മുസല്ല ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതെ
300 ചില്ലറ മുസല്ല നമ്മൾ സദക്ക തന്നെ കൊടുത്തു. ആകെ 500 മുസല്ല വിറ്റിട്ടുള്ളൂ. ആകെ 500 മുസല്ല വിറ്റിട്ടുള്ളൂ.
അതെ
അതിൽ 300 ചില്ലറ മുസല്ലയും സദക്കയാണ് കൊടുത്തിട്ടുള്ളത്.
അതെ അതെ
ആ സദക്ക കൊടുത്ത ഞാനല്ല, അതിനർഹ, ഞാൻ അതിൻ്റെ ഇടനിലക്കാരൻ മാത്രമാണ്. നിങ്ങളെപ്പോലത്തെ ആളുകളാണ് എനിക്ക് തന്നത്. ഇപ്പം നമ്മൾ ആ hamid attakkoya thangal 2 ലക്ഷം രൂപ തന്നു. അദ്ദേഹത്തിൻ്റെ പേരിലും ഞാൻ 25 മുസല്ല സദക്ക ചെയ്തു.
അതെ
എനിക്ക് പേര് നോമ്പിന് 10,000 രൂപ ഒരാൾ അയച്ചു തന്നു, 15,000 രൂപ അയച്ചു തന്നു. അപ്പോൾ അവർ പറയാതെ തന്നെ അവർക്ക് വേണ്ടി മുസല്ല ഞാൻ സദക്ക ചെയ്തു. എന്താ മുസല്ല സദക്ക ചെയ്യുന്നതിൻ്റെ ഗുണം അതും കൂടെ നിങ്ങൾ അറിയണം. മുസല്ല സദക്ക ചെയ്താൽ നിങ്ങൾ എനിക്കൊരു 5,000 10,000 തന്ന് ഞാനത് മറന്ന്. ഇപ്പം നിങ്ങൾ തന്ന 4,000 ഞാൻ ഓർത്തത് ഇപ്പോഴാണ്.
അതെ അതെ
ഞാൻ മറന്നുപോയിന്, അല്ല ഞാനും മറന്നുപോയിന്.
അതെ അതെ, ഞാനത് മറന്നുപോയി. ശരി, കൊടുത്തത് ഓർക്കാറില്ല.
അതേ സ്ഥാനത്ത് ആ 4,000-ന് ഞാൻ നിങ്ങൾക്ക് ഒരു 4,000-ന് ഉതകുന്ന ഒരു 10 മുസല്ല ഞാൻ സദക്ക ചെയ്താലോ ആ മുസല്ല മറക്കൂല.
അതെ അതെ അതെ
ആ മുസല്ലയിൽ സുജൂദ് ചെയ്യുന്നിടത്തോളം ഇതൊരു സദക്ക കിട്ടിയ മുസല്ല എന്നതിലേക്ക് കയറി വരുമ്പോൾ ഇപ്പം നിങ്ങളെ കണ്ടപ്പോൾ എനിക്ക് 4,000 ഓർമ്മ വന്നു.
അതെ അതെ
അതുപോലെ തന്നെ മുസല്ല കാണുമ്പോൾ അപ്പോൾ ഒരു മുസല്ലയിൽ സുജൂദ് ചെയ്യും അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടും. 3 കാര്യങ്ങളാണ്. ഒന്ന്, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യാനാണ് നമ്മളൊരു മുസല്ല കൊടുക്കുന്നത്. 2, അതിൽ ഓരോ സുജൂദിലൊരു അംശം കിട്ടും. അതുപോലെ തന്നെ അള്ളാഹു ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നൊരു സംഗതിയാണ് ഇബാദത്ത് ചെയ്യാൻ. മറ്റൊന്നും അതിൽ ചെയ്യാൻ പറ്റില്ല, ഒരിരുന്ന് ചായ കുടിക്കാൻ ഒന്നിനും പറ്റില്ല.
അതെ അതെ
അതുപോലെ തന്നെ അള്ളാഹുവിനെ ഞാൻ എൻ്റെ ഇടനിലക്കാരനായ എനിക്കൊരു കൂലി കിട്ടും.
അതെ അതെ
ഇനി എനിക്ക് കൊടുക്കാൻ കഴിയും. എൻ്റെ സാമ്പത്തികത്തിൽ എൻ്റെ വരുമാനത്തിലൊരു ചെറിയൊരു മാറ്റം വന്നു കഴിഞ്ഞാൽ ഞാൻ എത്ര മുസല്ല അങ്ങനെ കൊടുത്തിട്ടുണ്ട്. 756 മുസല്ല വില ഇട്ടപ്പോഴും 500-ന് ചോദിച്ചാൽ ഞാൻ കൊടുത്തിട്ടുണ്ട്.
അതെ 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 അതെ
ഒന്നും ഇല്ലാതെയും ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു പിന്നെ മഞ്ചേശ്വരത്തു നിന്ന് ഒരു ഉസ്താദ് ഒരു മുസല്ല ചോദിച്ചു. രണ്ടെണ്ണമാണ് അദ്ദേഹം ആഗ്രഹിച്ചത്. ഒരു മുസല്ല വാങ്ങാതെ വില കേട്ടപ്പോൾ മൂപ്പര് പറഞ്ഞു 756 തങ്ങൾ, എന്നാൽ ഒന്ന് മതിയോ.
അതെ
ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് രണ്ടെണ്ണം ഇഷ്ടപ്പെട്ടില്ലേ, നിങ്ങൾ രണ്ടെണ്ണമല്ല ആദ്യം പറഞ്ഞത്, നിങ്ങൾ അതിൻ്റെ കളർ രണ്ടും സെലക്ട് ചെയ്തിട്ട് എനിക്ക് പറഞ്ഞു. ഒരു മുസല്ല അതിൻ്റെ പൈസ അദ്ദേഹത്തിന് വാങ്ങി ഒന്ന് സദക്ക ചെയ്തു. കാരണം അദ്ദേഹം ഒരു ഉസ്താദാണ്, വാങ്ങാനുള്ള കഴിവില്ലാത്തതുകൊണ്ടാണ് ആഗ്രഹിച്ച രണ്ടാണ്.
അതെ
അതുപോലെ തന്നെ നമ്മളെ പിന്നെ മക്കരപ്പറമ്പുള്ള ഒരു സജീർ എന്ന് പറയുന്ന ഒരു പിന്നെ നടക്കാൻ കഴിയാത്തൊരു സഹോദരൻ, ആ സഹോദരൻ ഒരു മുസല്ല ആഗ്രഹിച്ചു. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് 2 മുസല്ല അദ്ദേഹത്തിന് കിട്ടി. അതൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ പ്രവർത്തിക്കുന്ന എനിക്കും പടച്ച റബ്ബ് തരും. അപ്പോൾ നമ്മൾ ഒരാളെ പറ്റി താഴ്ത്തി കെട്ടുമ്പോൾ അള്ളാഹു ഉയരങ്ങളിലെത്തിക്കന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്.
അപ്പോൾ ഏതായാലും സഹായിച്ചവരോട് നിങ്ങൾക്ക് എന്താണ് ഈ പറയാനുള്ളത്?
സഹായിച്ചവരോട് ഈ ഹൃദയം നിറഞ്ഞ നന്ദി. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് തീർച്ചയായും ഞാൻ ഈ ശുക്രായി എന്നുള്ള ദിക്ർ നിങ്ങളൊക്കെ വിചാരിക്കുന്ന പോലെ ഒരു യൂട്യൂബിലൊരു വിജയം കിട്ടാനോ ഉന്നത സ്ഥാനത്തിലെത്താനോ അല്ല, മരണം വരെ എൻ്റെ സഹോദരങ്ങളെ ഓർക്കാനും എൻ്റെ റബ്ബിനോടുള്ളൊരു ശുക്രും അത് തന്നെയാണ് അതിലുള്ള ലക്ഷ്യം. മരണം വരെ എൻ്റെ സഹോദരങ്ങൾ, എന്നെ ചേർത്ത് പിടിച്ച എല്ലാ സഹോദരങ്ങളും എൻ്റെ ഹൃദയത്തിലുണ്ടാവും. ഞാൻ മരിച്ചു കഴിഞ്ഞാൽ പറയാൻ പറ്റില്ല. അള്ളാഹു താല നമ്മളെ ഈമാൻ സലാമത്താക്കുമാറാകട്ടെ. നിങ്ങൾ തന്ന സദക്കയും നിങ്ങൾ തന്ന എല്ലാ സന്തോഷവും, ഇനി വാക്കുകൊണ്ടായാലും ശരി, നോട്ടം കൊണ്ടായാലും ശരി, വീഡിയോ കൊണ്ടായാലും ശരി, എല്ലാവർക്കും അള്ളാഹു താല അർഹമായ പ്രതിഫലം ഇരുലോകത്തും നൽകട്ടെ. ദുനിയാവ് പരീക്ഷണമാണ്. ആ പരീക്ഷണത്തിൽ പലവിധ പരീക്ഷണങ്ങൾ നമുക്കുണ്ടാവും. അതൊക്കെ നമ്മൾ തരണം ചെയ്ത് അള്ളാഹുവിൽ ഭരമേൽപ്പിച്ചിട്ട് അള്ളാഹുവാണ് എൻ്റെ രക്ഷകൻ എന്നുള്ളത് ഉറച്ച വിശ്വാസത്തിൽ ഒരു അടി പതറാതെ മുമ്പോട്ട് പോവുക. എന്നോട് ബോംബെന്ന് കൊല്ലുമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പതറിയിട്ടില്ല. കൊല്ലുന്നേ കൊന്നോളൂ, നിങ്ങൾ വന്നോളൂ എന്നാ പറഞ്ഞു.
അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴേ ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുള്ളത്, നമ്മുടെ സഹോദര മതസ്ഥരല്ലേ, അവരും തങ്ങളൊരുപാട് സഹായിച്ചിട്ടില്ലേ?
തീർച്ചയായിട്ടും നമ്മളിപ്പോൾ അതല്ല, തീർച്ചയായിട്ടും അല്ല, തീർച്ചയായിട്ടും മറ്റേ എന്താ പറയുക, ഹരിയാനയിലെത്തിയപ്പോൾ ഗുജറാത്തിലെത്തിയപ്പോൾ ഖുർആൻ എഴുതിയ വണ്ടി കൊണ്ട് പോകുമ്പോൾ എല്ലാവരും എന്താ പറഞ്ഞത്, നിങ്ങളെ കൊല്ലും എന്നുള്ളത്.
അവരോട് പ്രത്യേകിച്ച് കുറച്ച് കാര്യങ്ങൾ തങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ടാവില്ലേ?
അവരെ സ്നേഹം ഉണ്ടല്ലോ, അവർ കാൽമലു, അവർക്ക് ദൈവമാണ്.
അതെ
ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളാണ് എനിക്ക് വലുത്, ഞാൻ ദൈവമല്ല, ഞാൻ ദൈവത്തിന് ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി മാത്രമാണ്. അപ്പോൾ അവർക്ക് ചെയ്യാനുള്ള ക്ലാസ്സും ഞാൻ അവർക്ക് എടുത്തുകൊണ്ടുണ്ട്. ഇവിടെ നമ്മൾ മലപ്പുറം ജില്ല തൃശ്ശൂർ കഴിഞ്ഞ പാട് എന്നോട് പറഞ്ഞല്ലോ, ആലപ്പുഴ കൂടെ ഈ ഖുർആൻ എഴുതിയ വണ്ടിയും കൊണ്ട് പോകാൻ പറ്റില്ല. നമ്മളെ സഹോദരങ്ങൾ തന്നെ പറഞ്ഞല്ലോ, ഈ ഉന്തുവണ്ടിയും കൊണ്ട് നിങ്ങൾ കേരളത്തിൽ കൂടെ ഒന്ന് പോകുന്ന കാണും. അള്ളാൻ്റെ അനുഗ്രഹമാണ്. ഈ റോഡ് പണി നടക്കുന്നതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ കൊണ്ട് ആലപ്പുഴ എത്തിക്കഴിഞ്ഞാൽ ഈ ഖുർആനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആൾ തട്ടട്ടെ. ഞാൻ 8 ദിവസം ഹുബ്ലി എന്ന് പറയുന്ന സ്ഥലത്ത് കൊടുങ്കാട്ടിൽ കിടക്കുമ്പോൾ ഞാൻ ചിന്തിച്ചെന്താണ്, എൻ്റെ റബ്ബ് എൻ്റെ ശരീരം ഒരു മൃഗത്തിനാണ് കണക്കാക്കിയതെങ്കിൽ അദ്ദേഹം അതിൻ്റെ വിശപ്പ് മാറട്ടെ. ഒരു തെല്ല് പോലും ഭയപ്പെട്ടിട്ടില്ല, പതറിയിട്ടുമില്ല. അള്ളാഹു ആണ് അതിന് കരുത്ത് തന്നത്. അള്ളാഹ് തരുന്ന കരുത്ത് മാത്രം.
അതെ അതെ.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അള്ളാഹു ഖൈറാക്കട്ടെ.
ഏതായാലും എല്ലാം നല്ല രീതിയിലാവട്ടെ തങ്ങളെ. ഏതായാലും ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇനി തങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളാണ് ഇപ്പോൾ പറഞ്ഞത്.
ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ.
അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഒരു പുതിയ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.